അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്താണ് വാരിയെറിഞ്ഞല്ലോ പൂക്കൾ വാനം നനഞ്ഞല്ലോ. എന്നെടുക്കും എല്ലാവരും കിടക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഒരു ഞാനിന്നൊരാളുടെ കൂടെ ഒരു തയ്യക്കടയിൽ പോയി. എൻ്റെ ദൈവമേ, ആ ആളെന്നെ കേട്ട് ചീത്ത വിളിച്ചാലും സാരമില്ല, അടിപൊളിയായിട്ട് കാശുണ്ട്, എല്ലാം ഉണ്ട് ആൾക്ക്. തയ്യക്കടയിൽ പോയി ആ ചേച്ചി തയ്യക്കാരി ഇവളെടുത്തിരിക്കുന്ന സാരി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത്. അവർ അതിന് എണ്ണൂറ്റമ്പത് രൂപ തയ്യക്കൂലി പറഞ്ഞാൽ ബ്ലൗസും തയ്ക്കുന്നതിന്. എൻ്റെ ദൈവമേ, ഞാനെൻ്റെ ജീവനും കൊണ്ട് ഓടി കണക്ക് പറഞ്ഞ് കൊല്ലുന്ന കണ്ടിട്ട്. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ഇരുപതിനായിരം രൂപയും പതിനായിരം രൂപയൊക്കെ സാരി എടുക്കുമ്പോൾ എടുത്ത് നമ്മളൊരു ഇങ്ങേറ്റ ഇവിടെ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ബ്ലൗസ് തയ്ക്കുന്നതിന്. ആയിരം രൂപ മുതൽ അങ്ങോട്ട് നോർമൽ ബ്ലൗസിന് ആയിരം രൂപയാണ് മേടിക്കുന്നത്. അതിൽ കുറഞ്ഞൊന്നും എനിക്കാരും തയ്ച്ചു തരുന്നില്ല ഇവിടെ കേട്ടോ. അപ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ തന്നെ അയ്യടാന്നായിപ്പോയി, ചമ്മിപ്പോയി. അപ്പോൾ അവരുടെ ഒരു ആ സ്ത്രീയുടെ വിഷമിച്ചൊരു നിപ്പ്, രണ്ട് കുഞ്ഞുങ്ങളായിട്ട് ബ്ലൗസ് തയ്ക്കുന്ന സ്ത്രീ, ഭർത്താവാണ് ഒരു മുക്കുടിയൻ, തുണി തയ്ച്ചു കൊടുക്കുന്നത്, നന്നായിട്ട് തയ്ക്കുകയും ചെയ്യും. വലിയ പ്രൊഫഷണൽ തയ്യക്കാരത്ത് കൊണ്ട് കൊടുത്തിട്ട് തയ്ക്കാത്തത്രയോ നല്ല ഭംഗിയായിട്ട് അവർ തയ്ച്ചു കൊടുക്കുന്നത്. അവരൊരു ആയിരം രൂപ പറഞ്ഞപ്പം, അല്ല എണ്ണൂറ്റമ്പത് രൂപ മാത്രം അവർ തയ്ക്കൽ പറഞ്ഞത്. ഇത് ചുറ്റും ബാക്കി കടകളിലെല്ലാം ഇത്രയും രൂപ മേടിക്കുന്നിടത്ത് അവർ ഇത്രയും പൈസ കൊടുക്കുന്ന വേറെ സ്ഥലമുണ്ട് എനിക്കറിയാം. എന്നിട്ട് ഈ സ്ത്രീ ഒരു എണ്ണൂറ്റമ്പത് രൂപ തയ്യക്കൂലി പറഞ്ഞപ്പം അവരിനി പറയാനൊന്നുമില്ല. ഞാനവരോട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഞാനോടൊക്കെ ഇഷ്ടമില്ല കൊടു ഈ ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപയുടെ സാരി എടുത്തിട്ട് ഒരു അവർ എത്ര സമയം ഇരുന്ന് കുത്തിയിരുന്നിട്ടാണ് അത്രയും തയ്ക്കുന്നത് അല്ലേ? ഒരു ഇല്ലാത്ത നിവൃത്തി കെട്ടവരാണെ പോട്ടെ പോരെ പോട്ടെന്ന് വെക്കാമായിരുന്നു, എല്ലാം ഉള്ളവർ. പക്ഷേ അങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു ദയവ് കാണിക്കണമെന്നാണ് എൻ്റെ പക്ഷം. നിങ്ങളുടെ പക്ഷമൊക്കെ നിങ്ങൾ ഇട്ടു അല്ലേ? എത്ര നേരം ഇരുന്ന് കഷ്ടപ്പെട്ടാ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് തയ്ക്കുന്നത്. നമ്മുടെ ഒരു സഹായം കൂടിയാണത്. നമ്മൾ എന്തിനെല്ലാം പൈസ ചിലവാക്കുന്നത്. വലിയൊരു പ്രൊഫഷണൽ തയ്യക്കാരിയൊന്നും തയ്യക്കടയിലൊക്കെ ചെന്ന് നമ്മൾ അവർ പറയുന്ന ബില്ലനുസരിച്ചുള്ള പൈസ കൊടുക്കും. അവിടെ ഇത്ര തയ്യക്കൂലി തരത്തുള്ളൂ എന്ന് പറയാനേ പറ്റത്തില്ല. അവർ അന്നേ ഫാഷൻ ഡിസൈനത്തും പുറത്തൊക്കെ കൊടുക്കുന്നവരാണ്, അവർക്കതറിയാം. എന്നിട്ടും ആ പാവപ്പെട്ട സ്ത്രീയെടുത്ത് വഴക്കിട്ട് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ ആ വേദന നമുക്കത് മോശം കർമ്മമായി പിന്നീട് നമുക്ക് ആ അവരുടെ അനുഭവിച്ച ആ വേദന നമുക്ക് അനുഭവിക്കണം. അവരെ ഇൻസൾട്ട് ചെയ്തു ഒരുപാട്. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഒന്ന്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ ഈ ബസ്സിലൊക്കെ കയറുമ്പോൾ ഉണ്ടല്ലോ, ചില മനുഷ്യർ ഈ ഞാനിന്നൊന്ന് ബസ്സിൽ കയറി. എൻ്റെ സഹോദരങ്ങളെ, ഒരു കുഞ്ഞിനെയും കൊണ്ട് ഞാനങ്ങ് ഉള്ളിലോട്ട് മാറിയിരിക്കും. ബസ്സിൽ കയറിയത് ആലുവ വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ ബോബനിലായിരുന്നു. അപ്പോൾ എനിക്ക് ടാക്സി പിടിച്ച് വേണമെങ്കിൽ പോകാം, തോന്നുന്നു ബസ്സിൽ പോകാൻ നിർത്തും. ബസ്സിൽ കയറിയിട്ട് കുറേ നാളെന്ന് ഒരു കൈക്കുഞ്ഞുമായിട്ടൊരു പെണ്ണ് വന്നിട്ട് എനിക്ക് ആ ഉള്ളിൽ നിന്ന് എഴുന്നേറ്റ് കൊടുക്കാൻ പറ്റില്ല. ഒരൊറ്റ സ്ത്രീകൾ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ എനിക്ക് സങ്കടം വന്നായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് അവരെ വിളിച്ച് എൻ്റെ അടുത്ത് ഇരുത്തണം. പക്ഷെ അവരങ്ങ് ഒത്തിരി പേരെ വകഞ്ഞ് മാറ്റിയില്ലേ അവർക്ക് എൻ്റെ അടുത്തിരിക്കണം. ആ കൈക്കുഞ്ഞുമായിട്ട് അവരെ തൂങ്ങിക്കിടക്കുക. പക്ഷെ കുറേ സമയം കഴിഞ്ഞ് ഒരു ആൺ ചെറുക്കൻ എഴുന്നേറ്റ് കൊടുത്തു, ചേച്ചി ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൊടുത്തു. പക്ഷെ ഞാനങ്ങ് ബാക്കിൽ ആണുങ്ങളിരിക്കുന്നതിൻ്റെ പറ്റായിട്ടിരിക്കും. അങ്ങിരുന്ന കുഞ്ഞിനെ തൂക്കി. അപ്പം ഞാൻ എനിക്കൊരു നമ്മളിനി എന്നെ കുറേ പേര് യൂട്യൂബറാണെന്നൂടെ അറിയാനും പറ്റി. അതുകൊണ്ട് ഞാനിങ്ങനെ പതുങ്ങി, ചേച്ചി എന്താണ് വണ്ടി വരുന്നത്, എനിക്ക് വണ്ടി വരാൻ വയ്യ, എനിക്ക് എനിക്ക് വണ്ടി കയറണമെന്ന് തോന്നുന്നു, ചേച്ചി എന്താ ഒത്തിരി പേര് അപ്പോൾ വണ്ടി കയറുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ആ കൊച്ചിനെ കൊണ്ടിരിക്കുന്നുണ്ട്, ഉള്ളിൽ ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മളാ സ്ത്രീകൾ മഹാലക്ഷ്മികളെ നമ്മളങ്ങനെ കണ്ടാൽ നമ്മൾ എഴുന്നേറ്റ് കൊടുക്കണം. നമ്മൾ കുഞ്ഞിനെ എളിയി വെച്ചുകൊണ്ട് തൂങ്ങിക്കിടക്കുവാണ്. എന്നിട്ട് ഹൃദയവലിവുണ്ടാകണം അവിടെയൊക്കെ കേട്ടോ. എന്നെ കാണുന്ന നിങ്ങൾ വണ്ടിയെ കയറിയ അങ്ങനെ തന്നെ പ്രവർത്തിക്കണം കേട്ടോ. ഒരിക്കലും നമ്മൾ അവരുടെ അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് കുഞ്ഞുമായിട്ട് വന്നിരിക്കുന്നവരൊന്ന് ഇരുത്തി കൊടുക്കണം. മനസ്സിലായോ? കുഞ്ഞ് നമ്മുടെ മടിയിലിരിക്കുമെങ്കിൽ നമുക്ക് എടുത്തു വെക്കാം. അതല്ല ചില പിള്ളേർ നിർബന്ധമുള്ള അമ്മേനെ വിട്ടിരിക്കത്തില്ല. അപ്പോൾ കുഞ്ഞുമായിട്ട് ഇരുന്നോട്ടെന്ന് ഒരിക്കലും ഇച്ചിരി സമയം നിന്ന് നമുക്ക് എന്ത് വരാൻ പോകുന്നു, അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഞാനതിന് ഞാനങ്ങനെ എഴുന്നേറ്റ് കൊടുക്കും. ഗർഭിണികളെ കണ്ടാലും പ്രായം ഓവറായിട്ടുള്ള ഒരാളുകളെ കണ്ടാലും ആരോഗ്യമില്ലാത്തവരെ കണ്ടാൽ എഴുന്നേറ്റ് കൊടുക്കും. അതൊക്കെ നമ്മുടെ ഒരു സ്വഭാവത്തിലെ നല്ല കർമ്മങ്ങളാണ്. നിങ്ങളതൊന്നും മടി വിചാരിക്കില്ല. നമ്മുടെ മനസ്സ് പറയും, രണ്ട് മനസ്സ് എപ്പോഴും കാണും, എഴുന്നേറ്റ് കൊടുക്കണം. അപ്പം മറ്റേ മനസ്സ് സാത്താൻ മനസ്സുണ്ടല്ലോ, തെറ്റി ജീവിക്കുന്ന മനസ്സുണ്ട്, അവൻ പറയും വേണ്ട വേണ്ടെന്ന് പറയും. നമ്മളങ്ങനെ എഴുന്നേറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അവരുടെ ഹൃദയത്തിൽ നിന്ന് അവരുടെ ഉള്ളിലിരിക്കുന്ന ആ ആത്മശക്തി നമ്മളെ ഒന്ന്, ഓ ദൈവമേ എനിക്ക് എഴുന്നേറ്റ് തന്നല്ലോ എന്നിങ്ങനൊരു ചിന്ത ഉണ്ടാകുമല്ലോ, ഒരു ദൈവമേ ഒരുപാട് നന്ദിയെന്ന് പറയത്തില്ലേ. ഓ നമ്മളുടെ ജീവിതത്തിലെ സൽക്കർമ്മങ്ങളായി തീരും സഹോദരങ്ങളെ. അതറിയാൻ വേണ്ട, കുഞ്ഞു ഒരു പ്രവൃത്തിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. മനസ്സിലായോ? അങ്ങനെയൊക്കെ. പിന്നെ അതുപോലെ ഈ തലയിൽ മീൻ ചുമന്നുകൊണ്ട് വരുന്നവരോട് ഈ കഴിഞ്ഞ ദിവസം ഇപ്പം എൻ്റെ ഫ്ലാറ്റിൽ തന്നെ നടന്ന സംഭവം, ഒരു സ്ത്രീ പന്ത്രണ്ട് ഒരു മണി ഒരു മണിയും കഴിഞ്ഞെന്ന് തോന്നുന്നു. എൻ്റെ ദൈവമേ, മീനുമായിട്ട് വന്നിട്ട് ഒരുവിധം കാശുള്ളൊരു ടീം തന്നെ നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ചെന്ന് മീൻ മേടിക്കുക. ഒരു ദൈവമേ, അവർ എന്തൊക്കെ പറയുന്നെന്നറിയാമോ? കേട്ടാലും എനിക്കൊന്നുമില്ല. പക്ഷേങ്കിൽ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. ഒരു അമ്മച്ചിയാണ് അത് വിൽക്കാൻ വന്നത്. ഈ പെരിയോനെ വൈല വെയിലത്ത് വന്നിരിക്കുമല്ലേ, സത്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് അതൊക്കെ ഭയങ്കര മാനസിക ബുദ്ധിമുട്ട് തോന്നി. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യല്ലോ, മോശം കർമ്മമാണ്. ആ വയസ്സാം കാലത്ത് ആ വാർദ്ധക്യത്തിൽ ആർക്കും ഭാരമാകല്ലെന്നോർത്ത് കുറച്ച് മീനും മാർക്കറ്റ് ചെയ്യുന്നിടത്ത് ദൂരെ സ്ഥലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ചിലവാകാഞ്ഞിട്ട് മോനെ എടുക്കുമോ മോനെ എടുക്കുമോ മോനെ, എനിക്ക് ആവശ്യം പോലും ഇല്ലാഞ്ഞിട്ട് ഞാൻ പിന്നെ ഇച്ചിരി മീൻ മേടിച്ച് എനിക്ക് ആവശ്യമില്ലായിരുന്നു, കണമ്പ് മീനായിരുന്നു, അത് ഞാൻ മേടിച്ച്. പക്ഷേങ്കിൽ അവർ മോനെ ലാസ്റ്റ് അത് കൊടുത്തിട്ട് അവർക്ക് ആ പാത്രം കാലിയാക്കി പോകണ്ടത്. പിന്നെയും തലയിൽ ചുമന്നുകൊണ്ട് മിച്ചം വീണ് അവരുടെ വിഷമം കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമം. പൈസയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരോടൊക്കെ കുറച്ച് ദയവ് കാണിക്കണം ചക്കരകളെ. അത് നമ്മുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളുണ്ടാക്കും. അഹങ്കാരം ആയിട്ട് എൻ്റെ കൈ കാശില്ല, എനിക്കങ്ങനെ വെറുതെ കൊടുക്കും, വെറുതെ ഒന്നും കൊടുക്കണ്ട. നമ്മളങ്ങനെ ഓവറായി കണക്ക് പറയല്ലേ. നമ്മളൊരു കറക്റ്റായിട്ടും ഒരു നമ്മളൊരു മീൻ വിൽക്കുന്ന നല്ല വലിയ കടകളിലോട്ടൊന്ന് ചെന്ന് നമ്മളവരുടെ മീൻ, നമ്മൾ മീനൊക്കെ വില അവരെന്ത് പറയുന്നു ആ വില കൊടുത്തിട്ട് മീനെടുക്കും. നമ്മളേത് സ്വർണ്ണക്കട ചെന്നാലും അവർ പറയുന്ന ബില്ല് കൊടുത്തിട്ടെടുക്കും. നമ്മൾ ജൗളിക്കട ചെന്നാൽ അവർ പറയുന്ന, അവർ എഴുതി വെച്ചിരിക്കുന്ന ആ മീറ്ററിനുള്ള വിലയ്ക്കുള്ള പൈസ കൊടുത്തിട്ട് നമ്മൾ തുണി എടുക്കത്തുള്ളൂ. ഞാനിത് പറയുമ്പോൾ കുറേ കുറേ പേർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. എങ്കിലും ഞാൻ എൻ്റെ കണ്ണിൽ ഇതൊക്കെ കണ്ടപ്പം നമ്മൾ മഹാലക്ഷ്മികളായ സ്ത്രീകളെല്ലാം ഇത് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഈ വിട്ടുവീഴ്ചകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹാനുഭവങ്ങളായി പിൽക്കാലത്ത് വരും കേട്ടോ. അത് ഉറപ്പായ കാര്യമാണ്. ഞാനപ്പോൾ എൻ്റെ, ഞാൻ ആരാണെന്ന് പറയുന്നില്ല, എൻ്റെ ഒരു എനിക്കൊരു സ്വന്തമായി ഇൻറ്റിമേറ്റായിട്ട് ഒരാളുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, മരിച്ചുപോയി പുള്ളിക്കാരി. ഒരുപാട് അനുഭവിച്ചിട്ടാണ് പുള്ളിക്കാരി മരിച്ചു പോയത്. നല്ല ആരോഗ്യത്തിരിക്കുന്ന സമയത്ത് ഈ മീൻകാർ മീൻ വിൽക്കാൻ സൈക്കിളിലും തലയിലുമൊക്കെ കൊണ്ടുവരും. പുള്ളിക്കാരി വന്ന് നോക്കി പുള്ളിക്കാരി എടുക്കാൻ വേണ്ടി പുള്ളിക്കാരി ഇങ്ങനെ ധൃതിയിലായിരിക്കുമല്ലോ. കാരണം ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാ പതിനൊന്നരയ്ക്ക് മുമ്പ് എല്ലാ വീടിൻ്റെ വാതിക്കലും കൊണ്ട് ചെന്നാലല്ലേ ആ സാധനം ചിലവാകത്തുള്ളൂ. അല്ലാതെ ഒരു മീൻ ഒരു ഇരുന്നൂറ് രൂപയ്ക്കോ നൂറ് രൂപയ്ക്കോ മേടിക്കുന്നവർക്ക് കുറേ സമയം കംപ്ലീറ്റ് സമയം ചിലവഴിച്ചിട്ട് പോകുമ്പോൾ അവർക്ക് ആ സാധനം എല്ലാ വീടുകളിലും എത്തിക്കാൻ പറ്റത്തില്ല. ആ സാധനം തിരിച്ചവർ കൊണ്ടുകൊണ്ട് വരും. ആണല്ലേ? സത്യമാണല്ലേ? അപ്പം നിങ്ങളിപ്പോൾ ഓർക്കുന്നവർക്ക് ഇവളെന്തിനാ ഇതൊക്കെ പറഞ്ഞത്? ഇതൊക്കെ നമ്മുടെ സാധാരണ വീട്ടമ്മമാർക്ക് പറയാൻ പറ്റിയൊരു ച കാര്യമല്ലേ? ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും കൺമുന്നിൽ കണ്ട. അപ്പോൾ ഇവർ ഈ മീൻ മേടിക്കാൻ നേരത്തുണ്ടല്ലോ വില പേശുന്നതുകൊണ്ട് ഇവർ നിർത്താതെ പോയപ്പോൾ ഇവർ ഈ സ്ത്രീ അവരോട് പറയുകയാണ്, നീ നിൻ്റെ മീൻ ചിലവാകത്തില്ലടാ, നീ എല്ലാം ചിലവാകാതെ തിരിച്ചു കൊണ്ടുപോകേണ്ടി വരും എന്ന് പറഞ്ഞ് ശപിക്കുന്ന ഞാൻ എൻ്റെ ചെവിക്ക് കേട്ട് കണ്ണിന് കണ്ടിട്ടുണ്ട്. അപ്പം മീൻകാരത്തിങ്ങനെ പലവട്ടം തലയിൽ ചുമന്നുകൊണ്ട് കക്കായിറച്ചി കൊണ്ടുവരുന്നവരും ചെമ്മീനെ ഉണക്ക ചെമ്മീനെ കൊണ്ടുവരുന്നവരും അവരെല്ലാം ഇങ്ങനെ ശാപവാക്കുകൾ ചൊരിയുന്നതുകൊണ്ട് ഈ സ്ത്രീ എടുത്ത് മീൻ ആരും കൊണ്ടുവന്ന് നിർത്തത്തില്ല. അപ്പോൾ നിർത്തത്തില്ല. അപൂർവം അറിയാത്ത മീൻകാരൊക്കെ വന്നാലേ നിർത്തത്തുള്ളൂ. അവരവരെല്ലാം ചിലവാകത്തില്ല ചിലവാകത്തില്ല കൈയിട്ടെടുക്കുവാണ് മീൻ. അങ്ങനെയൊക്കെ കാണിക്കുന്നവരുണ്ടെങ്കിൽ അവരാ വയസ്സാം കാലത്ത് ഇവരെന്താ ഇങ്ങനെ ഇത്ര നല്ല ആരോഗ്യത്തോടെ നല്ല സുഖമായിട്ട് മക്കളൊക്കെ നല്ല പോലെ അവരെ നോക്കുന്നു, എന്നിട്ട് പോലും അവർ കിടന്ന് വയസ്സാം കാലത്ത് അവരാ അപ്പം നമ്മുടെ മനം പ്രാകും ഇവരെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഓർത്തിട്ടുണ്ട്. അപ്പോൾ അവർ പിൽക്കാലത്ത് ശരിക്കും അനുഭവിച്ചിട്ടാണ് മരിച്ചത്. എൻ്റെ ഓർമ്മയിൽ നമ്മളതൊക്കെ അനുഭവിക്കും കേട്ടോ. നമ്മൾ മറ്റുള്ളവനോട് പെരുമാറുന്ന പെരുമാറ്റത്തിന് നമ്മൾ അവനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് നമ്മൾ ഓരോ പെരുമാറ്റവും നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്ക്, നമ്മുടെ പ്രവൃത്തി ഒരാളെ വേദനിപ്പിക്കുന്നതാകരുത്. നിങ്ങൾ ശ്രദ്ധിച്ചോണം. നമുക്കറിയാൻ പറ്റത്തില്ല. അത് ചാടിക്കൊണ്ട് ചെല്ലുക, ദേഷ്യപ്പെട്ട് ചെല്ലുക, അവരുടെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക, ശാപവാക്കുകൾ പറയുക, ഇതൊന്നും നമ്മുടെ വായിൽ വരരുതും. അങ്ങനെയുള്ള ആളുകൾ ഒരു ഒരു കാലത്തും മനസ്സമാധാനത്തോടെ ഈ ഭൂമി വിട്ട് പോകത്തില്ല. അന്ത്യകാലങ്ങളിലെങ്കിലും അതനുഭവിക്കേണ്ടി വരും. അതിന് കണക്ക് പറയേണ്ടി വരും ഈശ്വരൻ്റെ അടുത്ത്. ഈ പ്രകൃതി അങ്ങനെ ക്ലിയർ, കർമ്മം കർമ്മം എന്നൊക്കെ പറയുന്ന ബൂമർ എന്നൊക്കെ പറയുന്ന സത്യം തന്നെ. നമ്മളെന്താണോ, ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് പറയുവാണ്, ഇങ്ങനെ തെറ്റ് ആവർത്തിക്കുന്നവരുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇവളാരാണെന്ന് പറയും. ഞാനും ഇങ്ങനത്തെയൊക്കെ അറിവുകേടുകളുള്ളവളായിരുന്നു. അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന്. ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ബുക്സ് വായിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ വായിക്കുമ്പോൾ നമ്മൾ നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കാര്യമായിരിക്കും, സാധാരണ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമായിരിക്കും. പക്ഷേ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് അതൊക്കെ. അത് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തിയെന്നേ ഉള്ളൂ ചക്കരകളെ. ഈ തയ്യക്കാരിയോടൊന്ന് കാണിച്ചത് എൻ്റെ കൂടെ വന്ന ഒരാൾ തന്നെയാണ്. അവളിപ്പോൾ ഈ വീഡിയോ കാണുന്ന എന്തിനാടി ഇത് പറഞ്ഞെന്ന് പറയും. ഇങ്ങനെ കാണുന്ന ഒരുപാട്, ഇങ്ങനെ പെരുമാറുന്ന ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ, അവരുടെ ശ്രദ്ധയിൽ ഇതൊന്ന് പെടണം. ഇന്ന് ഞാൻ ബസ്സിൽ യാത്ര ചെയ്തു. യാത്ര ചെയ്തപ്പോൾ തിങ്ങി അമങ്ങി ജോലിയും കഴിഞ്ഞ് സ്ത്രീകളിങ്ങനെ ആ തിങ്ങി അമങ്ങി എൻ്റെ ദൈവമേ നിൽക്കുന്നു, അവർ കിടന്ന് വിഷമിക്കുന്നു. ആ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ചിലർ മരുന്ന് മേടിക്കാനോ അതിനും ഇതിനും ഒരു സ്ഥലത്തൊക്കെ പോയതായിരിക്കും. നാല് കുഞ്ഞുങ്ങളെ കൊണ്ട് ഒത്തിരി പേര് വണ്ടിയിൽ കയറുന്നുണ്ട്. അപ്പം ചിലരൊന്നും എഴുന്നേറ്റ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. എഴുന്നേറ്റ് കൊടുക്കണം എന്നാണ്. കൊച്ചു വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് കൊടുക്കാം. പിന്നെ നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് കൊടുക്കാം. അതൊരു വിശാല മനസ്ഥിതിയാണ്, അത് നല്ല കാര്യമാണ്. ഇതുപോലെ തന്നെ സാധാരണപ്പെട്ടവരുടെ കാര്യങ്ങളിലും നമുക്ക് അവർ രണ്ട് പിള്ളേരെയൊക്കെ ഇട്ട് ഇങ്ങനെ. അതുപോലെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ടേ. ഒരു സ്ഥലത്ത് ഇപ്പോൾ എൻ്റെ കണ്ണ് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരുടെ മകൻ, അവർക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അപ്പം വിമർശനം വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവരുടെ മകൻ നല്ല മൂക്കുടിയനാണ്, വീടിനോട് ഉത്തരവാദിത്തമില്ല. അപ്പോൾ ഈ മകൾ, മരുമകൾ ജോലി ചെയ്തിട്ടാണ് അവിടെ ഈ വീടും കുടുംബമൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അമ്മായിയമ്മ വഴക്കിട്ട ഉടനെ പറഞ്ഞു, എൻ്റെ ചെവി കേട്ടു, നിൻ്റെ കുഴപ്പം കൊണ്ടാടി അവൻ കുടിക്കുന്നത്, എൻ്റെ മകൻ നീ വന്നത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ഇവരോട് വഴക്കിടുക, ഇവളോട് വഴക്കിടുക. ഈ കൊച്ചു നിസ്സഹായ നിസ്സഹായായിട്ടിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളും ജീവിക്കണമല്ലോ, അവർക്കും ജീവിക്കണമെന്നോർത്ത് ഇനി ഈ പ്രായത്തിൽ എന്ത് ചെയ്യാനെന്നോർത്തിട്ട് അവർ കഷ്ടപ്പെട്ട് കുടുംബം കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അതേസമയം അവരുടെ മരുമകൻ, മകളുടെ ഭർത്താവ് കുടിയന്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് വരുന്നത് അത് അമ്മ മരുമകനെയും മരുമകൻ്റെ വീട്ടുകാരെയാണ് പറയുന്നത്, അവരുടെ മകളുടെ കുറ്റം പറയുന്നില്ല. അപ്പം രണ്ട് പക്ഷമല്ലേ, അതൊരു സ്ത്രീയാണ് ആ പറയുന്നതെന്ന് ചിന്തിച്ചോണം. ഒരു സ്ത്രീയെ സ്വന്തം മകൻ്റെ കുറ്റം മകനിൽ വെക്കാതെ മരുമകൾക്കിട്ട് കൊടുക്കുന്ന പണി. ഇത് മകടത് ഇനി മരുമകൻ കുറ്റക്കാരനാണെന്ന് അവർ പറയുന്നുണ്ട്. അതും ഒരു അമ്മ പെറ്റ മകനല്ലേ കുറ്റക്കാരനെന്ന് പറയുന്നുണ്ട്. പാർഷ്യാലിറ്റി, ഇതാണ് പാർഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ഇട്, എൻ്റെ വീഡിയോയിൽ വെഡ്ഡിങ് ആനിവേഴ്സറി ഇട്, മറ്റേ ബർത്ത്ഡേ ഇടുന്നൊക്കെ പറഞ്ഞു. ഇനി ആരുടെയും ഞാൻ ഇടത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പാർഷ്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതി. കാരണം എനിക്ക് ഒരു ദിവസം ഒരു വീഡിയോയിൽ രണ്ട് വീഡിയോ കൂടുതൽ ഇടാൻ പറ്റത്തില്ല. ഒരു ദിവസം ബർത്ത്ഡേ പത്ത് പേർ വന്നാൽ പത്ത് പേർ എടുത്ത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പരാതി വരുന്നത് കൊണ്ട് ഞാൻ എന്തിനാ നിങ്ങളുടെ കൈ വടി തന്നിട്ട് അടി മേടിക്കുന്നത്? അതുകൊണ്ട് ഞാൻ അത് പരിപാടി നിർത്തി കേട്ടാ. എനിക്ക് നിങ്ങളുള്ള സ്നേഹം കൊണ്ട് ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഒന്ന് വരട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനുള്ള സ്നേഹം കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അത് പണി പാലും വെള്ളത്തിൽ മേടിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചക്കരകളെല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. എനിക്ക് എല്ലാവരുടെയും ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഇട്ടേനെ, അത് പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടാ. അതുകൊണ്ട് ഞാൻ ആ ഇടപാട് നിർത്തി ചക്കരകളെ. ഇന്നൊക്കെ ഒത്തിരി പേരിട്ടതിന് അവരോട് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി എന്നെ പോലെയാണ് പത്തും പതിനഞ്ചും ഇരുപതും ഒരു ദിവസം ഇരുപത് പേരൊക്കെയാണ് എനിക്കിട്ട് തരുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരും കൂടെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരാളെ ഇടുമ്പം അത് വിഷയം. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളുടെ അല്ലാതെ ഞാനിനി ഒരിക്കലും പുറത്ത് ഉള്ളവരുടെ അടുത്ത് ഇടത്തില്ല. ഇടുമ്പോൾ അവർക്കത് ദേഷ്യം വരുന്നത്. എന്നെ ഒത്തിരി ഒരു കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ കുറേ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഇനി മേലാ ഈ ബ്ലോഗ് ഇട്ടോണ്ടിരിക്കുക എന്നെ പറഞ്ഞു നിങ്ങൾക്ക് പാർഷ്വാലിറ്റിയില്ല, നിങ്ങൾ അങ്ങനെ ഇട്ടില്ല ഇങ്ങനെ ഇട്ടില്ല, നിങ്ങൾ വേറുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ ഇടത്തുള്ളത്. പക്ഷേ ഞാൻ ഒരിക്കലും അങ്ങനെയല്ലടാ, ഞാനങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. എല്ലാവരുടെയും ഇടണമെന്നുണ്ട്, അങ്ങനെ എല്ലാവരുടെയും ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ മനസ്സിലാക്കണം. പിന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് പിണക്കമൊന്നുമില്ല കേട്ടാ. അങ്ങനെയാണ് കേട്ടാ. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ഇതൊക്കെ ഒന്ന് മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. തയ്ക്കുന്നവരോടൊക്കെ ഓവർ കണക്ക് പറയുന്നതിന് മുമ്പ് നമ്മളാ എത്ര രൂപ വിലയുടെ പത്തും പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം ഇരുപത്തയ്യായിരം രൂപ ഒരു ലക്ഷം രൂപയുടെ ഒരു സാരിയൊക്കെ എടുത്തിട്ട് നമ്മളൊരു നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊന്നും പിച്ചക്കണക്ക് പറയരുത്. നമുക്കുള്ളപ്പം നമ്മൾ വേറുള്ള കടകളിലൊക്കെ നമ്മൾ കൊടുക്കാത്തവരായിരിക്കണം. അല്ലെങ്കിൽ വേറുള്ളിടത്തൊക്കെ ചെന്ന് നമ്മൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് നമ്മളൊരു സാധാരണ സ്ത്രീക്ക് ജീവിക്കാനുള്ള വകയിൽ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് നമുക്ക് നല്ലപോലെ തയ്ച്ചു തരുന്നില്ലേ അവർ. അപ്പോൾ അവരോട് അത്ര മോശമായിട്ട് പെരുമാറരുത്. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്തെങ്കിലും എന്തഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ഇട്ടോട്ടാ, സഭ്യമായ ഭാഷയിൽ. ഓക്കെ, എല്ലാവരും കാണട്ടെ നമ്മൾ നമ്മുടെ പൊതുവായ അഭിപ്രായങ്ങളൊക്കെ, ശരിയല്ലേ? അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ, ടാറ്റ, ബൈ ബൈ.